New York city mayor തിരഞ്ഞെടുപ്പിൽ മംദാനിക്ക് വേണ്ട പ്രചരണത്തിനുള്ള ഫണ്ടിംഗ് നൽകിയത് ഹമാസ് ആണ് എന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് നടത്തിയിരിക്കുന്നത് ഒരു രാഷ്ട്രീയ വിദഗ്ധനാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പേര് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. പ്രധാനമായും ഹമാസ് തന്നെയാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന് ഫണ്ട് നൽകിയതായി പറയപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് കാലയളവിൽ ലഭിച്ച ഏകദേശം $30 ലക്ഷം സംഭാവനയിൽ നിന്ന് പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റിയായ Unity and Justice New York City ആസ്ഥാനമായുള്ള മംദാനി ആകട്ടെ അനുകൂല PSC ആയ ലേബർ കോസ്റ്റിന്, അതായത് ഏകദേശം $1,20,000, ഏകദേശം 1 കോടിയിലധികം രൂപ നൽകിയതായുള്ള രേഖകളാണിപ്പോൾ ഇത് സൂചിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തീവ്രവാദ സംഘടനയായ ഹമാസുമായുള്ള ബന്ധത്തിന്റെ പേരിൽ സൂക്ഷ്മ പരിശോധന തേടി വരികയാണ് എന്നതും ഇവിടെ വ്യക്തമാക്കുന്നു. ഡെമോക്രാറ്റിക് നോമിനിയായ മംദാനിയാണ് മേയർ മത്സരത്തിൽ മുന്നോട്ട് നിൽക്കുന്നത്. അതുപോലെ തിരഞ്ഞെടുപ്പ് ഫലം നവംബർ 4-ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. മംദാനിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവ് കൂടിയായ ലിൻഡ സർസൂൺ താനും ഈ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ പിന്നിൽ അവകാശപ്പെട്ടതായും ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് കാലയളവിൽ തന്നെ ലഭിച്ച ഏകദേശം $30 ലക്ഷം സംഭാവനയിൽ നിന്ന് political action committee Unity and Justice New York City ആസ്ഥാനമായുള്ള മംദാനിയാകട്ടെ അനുകൂല PS ആയ ലേബർ കോസ്റ്റ് നൽകിയതായുള്ള വിവരം ഇതെല്ലാം തന്നെ തെളിയിക്കുന്ന ചില രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹമാസ് ധനസഹായം നൽകുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ലെന്നും അന്വേഷണം നേരിടുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യങ്ങൾ പുറത്തു വന്നതെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അന്വേഷണം നേരിടുന്ന ഒരു സംഘടനയിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതായാണ് മംദാനിയുടെ രീതി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മേലുള്ള ആരോപണങ്ങളായി തന്നെ ഉയർന്നു കേൾക്കുന്നത്. മംദാനിയുടെ രാഷ്ട്രീയത്തിലെ പെട്ടെന്നുള്ള വളർച്ചയെക്കുറിച്ചും അതുപോലെ തന്നെ കൗൺസിൽ ഓൺ അമേരിക്കൻ ഇസ്ലാമിക് റിലേഷൻസിൽ നിന്ന് മംദാനിക്ക് ലഭിച്ച സാമ്പത്തിക സഹായത്തെക്കുറിച്ചുമുള്ള വിശദാംശങ്ങൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ വെളിപ്പെടുത്തിയേക്കുമെന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് ഇപ്പോൾ ഒരു വീഡിയോയിലൂടെ തന്നെ ചില സൂചനകൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ മംദാനി തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല എങ്കിൽ തന്റെ സംഘത്തിൽ അവരുടെ ഭാഗത്തു നിന്ന് തീവ്ര പ്രതികരണം ഉണ്ടാകുമെന്നും ഇതിലൂടെ തന്നെ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അത്തരത്തിൽ ഇദ്ദേഹം പറഞ്ഞതായി അല്ലെങ്കിൽ ഈ വീഡിയോയിൽ സംസാരിക്കുന്ന രാഷ്ട്രീയ ഉപദേഷ്ടാവ് പറഞ്ഞതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മംദാനിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാവും അടുത്ത സുഹൃത്തുമാണ് 45-കാരനായ ലിൻഡ സൺസൂൺ. അദ്ദേഹമാകാം ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നതെന്നും വിലയിരുത്തലുണ്ട്. ജൂണിൽ നടന്ന ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ മുൻ ഗവർണർ ആൻഡ്രൂ എന്ന വ്യക്തിയെ മംദാനി പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന അദ്ദേഹത്തിന് ഇത്രയധികം പോപ്പുലാരിറ്റി എങ്ങനെ വന്നുവെന്നും അദ്ദേഹത്തിന് ഇത്രയധികം പണം എവിടെ നിന്നും സ്വരുക്കൂട്ടി എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നതും. News desk Karma News.